എന്നെ ഉപദ്രവിക്കാതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. തുടങ്ങിയാൽ ഞാൻ പിന്നെ ഒടുക്കത്തെ വർത്താനം പറയും.
ഓ, അത് ശരി.
തെറി പറയുമ്പോൾ എനിക്ക് ചെറിയ തെറിയൊന്നും പറയാൻ അറിയില്ല. ഇപ്പൊ കൊണ്ടും കൊടുത്തു വന്നതാണ്.
എന്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ ഒരു തരം ചുറ്റിക്കളിയാണ് ശിവൻകുട്ടി.
അന്ന് തോക്കൊക്കെ ഇപ്പോൾ അരയിലുണ്ടാവും.
ഭയങ്കരം തന്നെ.
ഗണ്ണുണ്ടോ?
ആ പിന്നെ.
ഉണ്ടയുണ്ടോ? ഉണ്ടയുണ്ടോ?
ഉണ്ടയുണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ മനസ്സിലായില്ല.
അല്ല.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടിരിക്കുക.
അത് വലിയ കാര്യാക്കണ്ട ഏലിയാമ്മേ, ചില ഉരുപ്പടികൾ അങ്ങനെയാ, പ്രായമായാലും ഒതുങ്ങുകയല്ല.
ഈ ഉണ്ടയല്ല അത്. ഉണ്ടയില്ലാതെ വെടിവെക്കാൻ പറ്റില്ല. വെടിവെപ്പ് വളരെ ചെറുപ്പം മുതൽ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നു.
ഹണി റോസിനെ എന്തിനു kunthi devi ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ.
നാറ്റ കേസ്, തൽക്കാലം ആരോടും പറയണ്ട.
kunthi devi എന്ന് വിളിക്കാൻ കാരണം എന്താ?
ഈ നാട്ടിൽ അല്പമെങ്കിലും വിവരവും വിദ്യാഭ്യാസമുള്ളത് അവൾക്കാ.
നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
സുന്ദരി കുട്ടികൾക്കുള്ള ഒരു മെച്ചം, എവിടെ ചെന്നാലും നോക്കാൻ ആളുണ്ടാവും.
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് ഇതുള്ളത് കൊണ്ടാണ്.
റോങ് രീതിയിൽ ഏതുള്ള
സകലകലാവല്ലഭൻ.
തൊട്ട് കാണിക്കാൻ പറയരുത്.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
എന്റെ ദൈവമേ. kunthi devi കിണ്ടി കഴിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു.
ഇവിടെ കുണ്ടിനകത്താണ്.
കുണ്ടിനകത്ത് വീണു.
ദൈവമേ, ഇവളും വെടിവെപ്പുകാരിയാണ്.
ബോച്ചയുടെ പേരിൽ ട്രിവാൻഡ്രത്ത് എന്തോ ഒരു ഷോപ്പ് ഉണ്ട്. അപ്പൊ ബോച്ചെ തിരിച്ച് റിപ്ലൈ കൊടുത്തു, അത് എന്റെ ഷോപ്പല്ല, എനിക്ക് ട്രിവാൻഡ്രത്തെ ഷോപ്പില്ല.
അത് ശരിക്ക് എന്റെ ഷോപ്പല്ല, ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ആണ് അത്.
തിരിച്ചു പറഞ്ഞ റിപ്ലൈയില് ഒരു ഡബിൾ മീനിങ് ഉണ്ടായിരുന്നില്ലേ അതില്?
നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല, എനിക്ക് കിടന്നാൽ ഉറക്കം.
അതൊന്ന് ഇട്ട് നോക്ക്.
എന്റെ സാധനം ഒന്ന് ഇട്ട് നോക്കൂ, അങ്ങനെ എന്തോ ഒരു
സാധനം ഇട്ട് നോക്കാൻ ഉദ്ദേശിച്ചത് ഒരു ഓർണമെന്റ് ആയിട്ടാണ് എടുക്കുക.
പിന്നെ ആ കുട്ടിയുടെ കമന്റ്സ് ഒക്കെ എന്തോന്ന് അറിയോ? ആ കുട്ടി പ്രഗ്നന്റ് ആണ്, ആ ഗർഭത്തിന്റെ ഉത്തരവാദി.
പ്രഗ്നന്റ് ആണോ?
ഓ, ആ കുട്ടിയുടെ പ്രഗ്നന്റിന്റെ ഉത്തരവാദി ബോച്ചയാണെന്ന് പറഞ്ഞിട്ട്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
പ്രഗ്നന്റ് ആക്കാനോ പെർമനന്റ് ആക്കാനോ ഉദ്ദേശിക്കുന്നില്ല.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.